ഇവിടെ ശ്രീ ഉമേഷ് ബാബു, ഇനി മുതൽ ഇപ്പൊ നാളെ ഇപ്പോൾ നിലമ്പൂരിൽ ഒരു സമ്മേളനം നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ അത് രാഷ്ട്രീയ എതിരാളികളോടുള്ള പ്രതിരോധമായി സി പി എം നടത്തുന്നതല്ല,
ഒന്ന് അന്വേഷിക്കാം.
ആ ശരി,
ന്യൂനപക്ഷ വേട്ടയാണ്. ആ സ്വഭാവത്തിലേക്ക് കാര്യങ്ങളെ മാറ്റുന്ന ഒരു പുതിയ ആഖ്യാനം അൻവർ തുടങ്ങി വെച്ചിട്ടുണ്ടോ? അതിന്റെ തൊട്ട് തലേന്ന്, അതായത് നാളെ ഈ പൊതുയോഗം നടക്കാൻ പോകുന്നതിന്റെ തലേന്നായി ഇന്ന് രാഷ്ട്രീയമായി ആ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന സെക്രട്ടറിയെ നിരായുധനാക്കിയിട്ടുണ്ടോ? മാനസികമായി അശക്തനാക്കിയിട്ടുണ്ടോ? ഇതൊക്കെ അൻവറിന്റെ പുതിയ തന്ത്രപരമായ നീക്കങ്ങളാണോ? ഇത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുമോ?
അല്ല, ഇത് ഞാൻ ഇന്നലെ രാത്രി കേരളത്തിലെ വേറൊരു ടെലിവിഷൻ ചാനലിൽ ഇരുന്ന് പറഞ്ഞ കാര്യമാണ്. കാരണം ഈ സി പി എമ്മിന്റെ വകതിരിവില്ലാത്ത നേതാക്കന്മാരെ ചേർന്നിട്ട്
ഓ നമുക്കിട്ടെന്ന് വെച്ചല്ലേ,
അൻവറിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അൻവറിനെ വളർത്തുകയും അൻവറിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയും ഒക്കെ ചെയ്തിട്ട് അൻവർ ഇന്നലെ പറഞ്ഞ, അൻവർ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അൻവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതാണെന്ന് പറയുന്നുണ്ട്.
നിനക്ക് ഭ്രാന്തായോടാ പന്നി, ഓടിക്കോ.
ആര് ചെയ്യിച്ചു? ഇപ്പൊ മുസ്ലിം ലീഗുകാർ ഇവിടെയുണ്ട്. മുസ്ലിം ലീഗുകാർ ചെയ്തിട്ടില്ലല്ലോ. കാരണം മുസ്ലിം ലീഗുകാരുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളാണ് അൻവർ മലപ്പുറത്തും കേരളത്തിലും. കോൺഗ്രസ്സുകാർ ജയിക്കില്ലല്ലോ, കോൺഗ്രസിന് പോയ ഒരാളാണ് അൻവർ. അപ്പൊ അൻവർ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇതിന്റെ പിറകെ നടക്കുകയാണ്,
നിന്നെടാ.
എനിക്ക് ഒരുപാട് സമയം നഷ്ടമായി, എനിക്ക് ഒരുപാട് പണം ചെലവായിട്ടുണ്ടെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. മറുപടി ഉണ്ടോ സി പി എംകാർക്ക്?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അൻവറിനെ കൊണ്ട് ആരാണ് ഈ പിറകിലിരുന്ന് ചെയ്യിച്ചു എന്നതിന് മറുപടി പറയണം. അതിന് പകരം നോക്കൂ, ഈ ജില്ലാ സെക്രട്ടറിയോടൊക്കെ എത്ര സഹതാപം തോന്നണം നമുക്ക്. ജില്ലാ സെക്രട്ടറി പറയുന്ന കേട്ടില്ലേ നേരത്തെ? അദ്ദേഹം പറയാണ്, ഇദ്ദേഹം ആദ്യത്തെ അഞ്ചു കൊല്ലം സമ്പൂർണ്ണ പരാജയമായിരുന്നു എം എൽ എ എന്നുള്ള നിലയിൽ. മണ്ഡലം ശ്രദ്ധിച്ചിട്ടില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല.
ആണോ?
എന്നിട്ട് വീണ്ടും ടിക്കറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് വീണ്ടും മൂന്ന് വർഷം എം എൽ എ ആയി. നാണമുണ്ടോ ഇവർക്ക്? ജില്ലാ സെക്രട്ടറിയാണ് മലപ്പുറത്ത്, ഈ പറയുന്ന നിലമ്പൂര് മലപ്പുറത്താണല്ലോ, അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാ പറയുന്നത്.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അതുകൊണ്ട് അൻവർ പറയുന്ന വിശ്വസിക്കേണ്ടി വരും. ഈ ജില്ലാ സെക്രട്ടറി ഒന്നും ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നതിന് തെളിവ് കൊടുക്കുകയാണ് ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന മനുഷ്യൻ. അതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിൽക്കുകയാണ്. ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് സി പി എം ചെയ്യുന്നത് കേരളത്തിലെ ഭീകരമായ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുപോവുക
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
ആ, അത് കറക്റ്റാ. അതെ അതെ.
ചെയ്യുന്നത്. അൻവറിന് അതിന് മടിയൊന്നുമില്ല. കാരണം അൻവറിന് പൊളിറ്റിക്സ് ഇല്ല, അൻവറിന് ഒരു രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല. അൻവറിന് നമുക്കറിയാലോ, അൻവറിന് എവിടെയാ രാഷ്ട്രീയം ഉണ്ടായിട്ടുള്ളത്? അൻവറിന് രാഷ്ട്രീയമില്ല. അൻവർ രാഷ്ട്രീയം ഉണ്ടാക്കുകയാണ് പുതുതായിട്ട്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
അപ്പൊ അൻവറിനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി. അത് മാത്രമല്ല, ഇന്നലെ കണ്ട പ്രകടനമില്ലേ അവിടെ, കയ്യും കാലും വെട്ടു എന്ന് പറഞ്ഞ പ്രകടനത്തിൽ അത് ഏറ്റുവിളിച്ച് നടക്കുന്നത് ഞാൻ കണ്ടു. നാലോ അഞ്ചോ സ്ത്രീകളുണ്ട് മുൻവരിയിൽ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഈ സ്ത്രീകൾ എന്താ ധരിച്ചിരിക്കുന്നത്? പുരുഷന്മാരുടെ കാര്യം ആലോട്ടെ, പുരുഷന്മാർ ധാരാളമായിട്ട് ഗുണ്ടായിസത്തിലൊക്കെ കേരളത്തിൽ ഏർപ്പെടുന്നുണ്ട്, രാഷ്ട്രീയക്കാരും അല്ലാത്തവരുണ്ട്. ടി പി ചന്ദ്രശേഖരനെ പോലുള്ള കൊന്നിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട് സി പി എമ്മിലെ ഈ പറയുന്ന പുരുഷന്മാര്. ഈ സ്ത്രീകൾ എന്തും മനസ്സിലാക്കിയിട്ടാണ് ഈ മുദ്രാവാക്യം ഏറ്റു വിളിച്ച് നടക്കുന്നത്? വീട്ടിലെ കുട്ടികൾക്കോ പേരക്കുട്ടികൾക്കോ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരേ ഉള്ളൂ. അതിൽ ഒരാളെ കയ്യും കാലും വെട്ടിയിട്ട് ചാലിയാറിൽ എറിയും എന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നുണ്ട് ഒരുത്തൻ. അത് ഏറ്റു പറഞ്ഞു നടക്കുകയാണ് സ്ത്രീകള്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
നാളെ ഇവരുടെ പേരക്കുട്ടികൾ ഇവരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പില്ലേ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട.